പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആയിരക്കണക്കിന് പലസ്തീൻകാർ അഭയം തേടിയ ദക്ഷിണ ഗാസയിലെ ഖാൻ യൂനിസ് നഗരത്തിലെ നാസർ ആശുപത്രിയിൽ ഇസ്രായേൽ സൈന്യം കടന്ന് തിരച്ചിൽ ആരംഭിച്ചു. ആശുപത്രിയിലുള്ളവർക്ക് ഒഴിഞ്ഞു പോകാൻ അനുവദിച്ച സമയം തീർന്ന ഉടനെ തന്നെയായിരുന്നു റെയ്ഡ്. ഹമാസ് പ്രവർത്തകർക്കും അവർ ബന്ദിയാക്കി ഇവിടെ ഒളിപ്പിച്ച ഇസ്രായേൽക്കാർക്കും വേണ്ടിയാണ് തിരച്ചിൽ നടത്തിയത് എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. എഴുപത്തിരണ്ട് ദിവസമായി നാസർ ആശുപത്രി ഇസ്രായേൽ സേനയുടെ ഉപരോധത്തിലായിരുന്നു. വടക്കൻ ഇസ്രായേലിലെ സഫേദ് സൈനിക കേന്ദ്രത്തിൽ ലെബനനിൽ നിന്ന് ഹിസ്ബുല്ല പ്രവർത്തകർ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ ഒരു സൈനികൻ മരിച്ചു. ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ തെക്കൻ ലെബനനിൽ പതിമൂന്ന് നാട്ടുകാർ കൊല്ലപ്പെട്ടു. സാധാരണക്കാർക്ക് നേരെ നടന്ന ഈ ആക്രമണത്തിനെതിരെ യു എൻ രക്ഷാസമിതിയിൽ പരാതിപ്പെടുമെന്നാണ് ലെബനൻ അറിയിച്ചത്. ഈ ആക്രമണത്തിൽ ഹിസ്ബുല്ലയുടെ ഒരു മുതിർന്ന കമാൻഡറെയും സഹായിയെയും വധിച്ചതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുല്ല ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഇന്നലെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ എൺപത്തിമൂന്ന് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഇപ്പോഴത്തെ സംഘർഷത്തിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം ഇരുപത്തിയെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നായി. പരിക്കേറ്റവർ അറുപത്തി എട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. വെടിനിർത്തൽ ചർച്ചകളിൽ തീരുമാനമാകാത്തതുകൊണ്ട് ഈജിപ്ത് അതിർത്തിയിലെ റാഫ നഗരം ഇസ്രായേൽ ആക്രമണത്തിന്റെ ഭീതിയിലാണ്. ഇതിനിടയിൽ ഗാസയിൽ ഇസ്രായേൽ അതിരുവിട്ട ബലപ്രയോഗം നടത്തി കൂട്ടക്കുരുതിക്ക് വഴിയൊരുക്കുന്നു എന്ന വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർഡിനാൽ പിയത്രോ പരോലിന്റെ പ്രസ്താവനയിൽ ഇസ്രായേൽ ശക്തമായ രൂപത്തിൽ പ്രതിഷേധിച്ചു. ഇന്നലെ മാത്രം ഇസ്രായേലിന്റെ ആക്രമണത്തിൽ എൺപത്തിമൂന്ന് പേര് കൂടി കൊല്ലപ്പെട്ടു. ഇപ്പോഴത്തെ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം പരിക്കേറ്റവരുടെ എണ്ണവും ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആശുപത്രിയിൽ ഹമാസ് ഭീകരർ പെട്ടിട്ടുണ്ടോ? കാരണം ഇസ്രായേലിന്റെ പ്രഥമ പ്രധാനമായ ലക്ഷ്യം ഒറ്റ ഹമാസ് ഭീകരരെയും വെറുതെ വിടില്ല എന്നതാണ്. അവസാനത്തെ ഹമാസ് ഭീകരനെയും തുരത്തിയിട്ടല്ലാതെ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞത് വെറുതെയല്ല. അതേസമയം യുദ്ധത്തിന്റെ ആദ്യ നാളുകളിൽ വടക്കൻ ഗാസയിലെ അൽ ഷിഫ ആശുപത്രിയിൽ നടത്തിയ സൈനിക നടപടിക്ക് സമാനമായി തെക്കൻ ഗാസയിലെ പ്രധാന ആശുപത്രിയായ ഖാൻ യൂണിസിലെ നാസറിലും ഇസ്രായേലിന്റെ ക്രൂരതയെന്ന് തന്നെയാണ് റിപ്പോർട്ട്. വ്യാഴാഴ്ച രാത്രിയോടെ ആശുപത്രിയുടെ അകത്തേക്ക് ഇരച്ചു കയറിയ സൈന്യം വാർഡുകളിൽ കയറി കണ്ണിൽ കണ്ടവരെ എല്ലാം വെടിവെച്ചു എന്നാണ് പറയുന്നത്. ഓക്സിജൻ വിതരണം തടസ്സപ്പെട്ടതോടെ വെന്റിലേറ്ററിൽ ഉണ്ടായിരുന്ന അഞ്ച് രോഗികൾ മരിച്ചു. കരയുദ്ധം ആരംഭിച്ച ശേഷം ദിവസങ്ങളായി നാസർ ആശുപത്രി ഒറ്റപ്പെട്ടിരിക്കുകയായിരുന്നു. പുലർച്ചെ ടാങ്കുകളും തോക്കുകളുമായി ആശുപത്രിയുടെ മതിൽ തകർത്ത് സൈന്യം ആക്രമണം അകത്തേക്ക് വ്യാപിപ്പിച്ചതോടെ ചികിത്സാ സംവിധാനങ്ങൾ പൂർണ്ണമായും നിലച്ചു.
ജനറേറ്ററുകൾ പ്രവർത്തനരഹിതമായി. തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്ന ആറുപേരുടെയും മൂന്ന് കുട്ടികളുടെയും സ്ഥിതി മോശമാണ് എന്ന് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രോഗികളുടെയും ജീവനക്കാരുടെയും ആശുപത്രി ആശുപത്രിക്കകത്ത് ശേഷിക്കുന്ന അഭയാർത്ഥികളുടെയും ഒക്കെ ജീവന്റെ ഉത്തരവാദിത്വം ഇസ്രായേലിനാണെന്നും ആശുപത്രി കെട്ടിടം സൈന്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണെന്നും മന്ത്രാലയം പറഞ്ഞു. മുന്നറിയിപ്പിനെ തുടർന്ന് രോഗികളടക്കമുള്ള ആയിരങ്ങൾ ബുധനാഴ്ച ഇവിടെ നിന്ന് ഒഴിഞ്ഞുപോയി. ശേഷിക്കുന്നവരെ ഒരാൾക്ക് മാത്രം സഞ്ചരിക്കാവുന്ന വഴിയിലൂടെ കടത്തിവിട്ടെന്നും ചിലരെ തോക്കിൻമുനയിൽ നിർത്തിയിട്ടുണ്ടെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. ആശുപത്രിയിലെ പ്രസവ വാർഡിന് നേരെയും കോമ്പൗണ്ടിലെ ആംബുലൻസുകൾക്ക് നേരെയും ആക്രമണമുണ്ടായി. മുന്നൂറോളം ജീവനക്കാരും നാനൂറിലേറെ രോഗികളും ആയിരക്കണക്കിന് അഭയാർത്ഥികളുമാണ് ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. റാഫയിൽ സൈനിക നടപടി നിർത്തണം എന്ന് ബൈഡൻ ആവശ്യപ്പെട്ടു. സാധാരണക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാതെ തെക്കൻ ഗാസ നഗരമായ റാഫയിൽ സൈനിക നടപടിയുമായി മുന്നോട്ട് പോകരുതെന്ന് ഇസ്രായേലിനോട് യു എസിന്റെ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. റാഫയുടെ അതിർത്തിയിൽ റാഫയുടെ കാര്യത്തിൽ വിശ്വസനീയമായതും നടപ്പാക്കാൻ കഴിയുന്നതുമായ കൃത്യമായ പദ്ധതി വേണം എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് വ്യാഴാഴ്ച നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ബൈഡൻ നിർദ്ദേശിച്ചത്. അതേസമയം പലസ്തീനെ സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി അംഗീകരിക്കണമെന്ന അന്താരാഷ്ട്ര തല തലത്തിൽ ഉയർന്നു വരുന്ന ആവശ്യത്തെ നെതന്യാഹു ചെവിക്കൊണ്ടില്ല. ലെബനനിൽ ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ ഹിസ്ബുല്ല ഭീകരനടക്കം പത്തു പേരാണ് കൊല്ലപ്പെട്ടത്. തെക്കൻ ലെബനനിലെ നബാത്തിയയിൽ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിലാണ് മരണം സ്ഥിരീകരിച്ചത്. ഹിസ്ബുല്ല കമാൻഡറായ അലി മുഹമ്മദ് അൽ ദബ്സും രണ്ട് ഭീകരരും ഏഴ് പൗരന്മാരും കൊല്ലപ്പെട്ടു. ഹിസ്ബുല്ലയും വിവരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലെബനനിൽ നിന്നെത്തിയ ഉറവിടമറിയാത്ത റോക്കറ്റ് ഒരു റോക്കറ്റ് ഒരു ഇസ്രായേലി സൈനികന്റെ ജീവനെടുത്തു. ഈ ആക്രമണത്തിലാണ് ഒരു ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെടുന്നത്. ഇതിന് പിന്നാലെയാണ് ലെബനനിൽ നിന്നാണ് ഈ റോക്കറ്റ് വന്നത് എന്ന് കൃത്യമായി ഇസ്രായേലിന്റെ മൊസാദ് മനസ്സിലാക്കുകയും ഇസ്രായേൽ ലെബനനിലേക്ക് പ്രത്യാക്രമണം നടത്തുകയും ചെയ്തു. നമ്മുടെ മുക്കാൽ വണ്ണൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ ഇങ്ങോട്ട് കിട്ടുന്നതിനെ കുറിച്ച് മാത്രമേ റിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അങ്ങോട്ട് കൊടുക്കുന്നത് ആര് റിപ്പോർട്ട് ചെയ്യും? ഒരാഴ്ച മുമ്പ് ഇതേ ഹിസ്ബുല്ല കമാൻഡർക്ക് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. മരണപ്പെട്ടത് അബ്ബാസ് അൽ ദബ്സ് ആണെന്നായിരുന്നു ആദ്യം റിപ്പോർട്ടുകൾ വന്നിരുന്നത്. പിന്നീടാണ് അലി മുഹമ്മദ് അൽ ദബ്സ് എന്നാണ് തിരിച്ചറിഞ്ഞത്. അതായത് അങ്ങോട്ട് ഒന്ന് കൊടുക്കുമ്പോൾ തിരിച്ച് ഒൻപതായി തിരിച്ചു കിട്ടും. കാരണം എതിരെയുള്ളത് ജൂതപ്പടയാണ്. ജൂതപ്പടയുടെ പകയിൽ എരിഞ്ഞടങ്ങിക്കൊണ്ടിരിക്കുന്ന ഹമാസ് ഭീകരർക്ക് ഇന്നും ഇന്നലെയുമല്ല ഇസ്രയേലിന്റെ തനതായ ശൈലിയെക്കുറിച്ച് അറിയുന്നത്. അപ്പോൾ ചെറുത് കൊടുത്തു വലുതാണ് തിരിച്ചു കിട്ടാൻ പോകുന്നത് എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിട്ടും എന്തിനായിരുന്നു അങ്ങോട്ട് കയറി ആക്രമിച്ചത്? ഹിസ്ബുല്ലയുടെ അൽ ഹജ്ജ് റദ്വാൻ ഫോഴ്സിന്റെ സെൻട്രൽ കമാൻഡർ ആയിരുന്നു അലി മുഹമ്മദ് അൽ ദിബ്സ്. അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി ഹസൻ ഇബ്രാഹിമിനെയും ബുധനാഴ്ച രാത്രി ലെബനനിൽ തങ്ങളുടെ സൈന്യം വധിച്ചതായി വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ വടക്കൻ ഇസ്രായേലിൽ സ്ഥിതി ചെയ്യുന്ന മെഗിദ്ദോ ജംഗ്ഷനിൽ നടന്ന ആക്രമണത്തിന്റെ പ്രധാന സൂത്രധാരന്മാരിൽ ഒരാളാണ് അൽദബ്സ്. ഗാസയിലെ ആക്രമണ സംഭവങ്ങൾ ഉൾപ്പെടെ ഇസ്രയേലിനെതിരായ ഹിസ്ബുള്ളയുടെ പല തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുകയും ആസൂത്രണം ചെയ്യുകയും അത് നടപ്പിലാക്കുകയും ചെയ്ത ആളാണ് ഇപ്പോൾ കൊല്ലപ്പെട്ട അൽദബ്സ്. തെക്കൻ ഇസ്രയേലിലെ നബാത്തിയിലെ ഹിസ്ബുള്ള ഭീകര സംഘടനയുടെ സൈനിക ഘടനയിൽ ഇസ്രായേൽ വ്യോമസേന നടത്തിയ ആക്രമണത്തിലാണ് ഇയാളെ ഉൾപ്പെടെ മൂന്ന് ഭീകരരെ ഇസ്രായേൽ സൈന്യം ഉന്മൂലനം ചെയ്തത്. ഹമാസ് ഭീകരരോടൊപ്പം ലെബനനിലെ ഹിസ്ബുള്ള ഭീകരരും യമനിലെ ഹൂതി ഭീകരരും സിറിയയിലെ ഐസിസ് ഭീകരരും ഒക്കെ ചേർന്ന് നിൽക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, എതിരെയുള്ളത് ജൂത സൈന്യമായതുകൊണ്ടാണ്. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിലെ ജൂതവിരോധം ഇതുകൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. അവസാനത്തെ ജൂതനെയും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് നാടുകടത്താതെ നിങ്ങൾ സമാധാനമായിരിക്കരുത് എന്ന് പറഞ്ഞ പ്രവാചകന്റെ അനുയായികൾ ജൂതന്മാരെ തെരഞ്ഞു പിടിച്ച് തലവെട്ടുന്ന തിരക്കിൽ ജൂതന്മാരുടെ അത്യാധുനികമായ സംവിധാനങ്ങളെ കുറിച്ച് അറിയാൻ മറന്നുപോയി. ജൂതന്റെ പക എത്രത്തോളമുണ്ട് എന്നറിയാൻ മറന്നുപോയി. ജൂതന്റെ പ്രതികാരം തങ്ങൾക്ക് തങ്ങൾക്ക് താങ്ങാനാവില്ല എന്നറിയാനും മറന്നുപോയി. അതുകൊണ്ടാണ് ഇന്ന് ഏതാണ്ട് ഇരുപത്തിയെട്ടായിരം ആളുകളെ വധിച്ചിട്ടും ദശലക്ഷക്കണക്കിന് ആളുകളെ പലായനം ചെയ്യിപ്പിച്ചിട്ടും ജൂതന്മാരുടെ പക അടങ്ങുന്നില്ല. ലക്ഷക്കണക്കിന് ആളുകളെ ഭവനരഹിതരാക്കി. ലക്ഷക്കണക്കിന് ആളുകൾ ഇന്നും ക്യാമ്പുകളായ ക്യാമ്പുകൾ കയറി ഇറങ്ങുന്നു. എന്നിട്ടും ജൂതന്റെ പക അടങ്ങുന്നില്ലെങ്കിൽ ജൂതൻ തന്ന വെള്ളം കുടിച്ച്, ജൂതൻ തന്ന ഭക്ഷണം കഴിച്ച്, ജൂതന്റെ ഇന്ധനം, ജൂതന്റെ ജൂതനാണ് ഇവർക്ക് ഇന്റർനെറ്റ് കൊടുക്കുന്നത്, എല്ലാ സൗകര്യങ്ങളും ജൂതന്റേത് അനുഭവിച്ചിട്ട് തിരിച്ച് ജൂതനിട്ട് തന്നെ പണിയാൻ പോയാൽ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിന്റെ തലവൻ നിങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന് വിചാരിച്ചോ? ആ പുസ്തകം ഇറക്കിയ നാഥൻ ഞങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന ഉദ്ദേശത്തിലാണല്ലോ ഇറങ്ങി തിരിച്ചത്. പക്ഷേ ഏത് കാര്യത്തിനും ഒരു നീതിയും ന്യായവും ഉണ്ടാകണം. ആകെ ചുരുക്കം വരുന്ന ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഇത് നമുക്ക് തന്നെ തിരിച്ചടിയാകും എന്ന് ചിന്തിക്കേണ്ടതായിരുന്നു. അവരൊന്ന് തിരിച്ചടിച്ചാൽ നമുക്കത് താങ്ങാനാവില്ലെന്നും ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങളും ആളപായങ്ങളും ഉണ്ടാകുന്നത് തങ്ങൾക്ക് തന്നെയായിരിക്കുമെന്നും ചിന്തിക്കണമായിരുന്നു. നന്ദി.